Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. Gujarat-ിലെ അമുൽ ഫാക്ടറി കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആനന്ദ് എന്ന് പറയുന്ന ഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് ആനന്ദിലേക്കുള്ള ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ദീർഘനേരത്തെ യാത്രയ്ക്കൊടുവിൽ ഇതാ ഞങ്ങൾ ഈ ഒരു അമൂൽ ചോക്ലേറ്റ് ഫാക്ടറിയുടെ മുൻഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. പാലുമായി ബന്ധപ്പെട്ട ഈ അമൂൽ എന്ന് പറയുന്ന ഈ ഒരു ഫാക്ടറി ഇതിനോടകം ഭാരതത്തിൻ്റെ വിവിധ മേഖലകളിൽ ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു ഫാക്ടറിക്കാകട്ടെ, ഈ ഒരു സമുച്ചയത്തിനാകട്ടെ ആരംഭം കുറിച്ചത് ഒരു മലയാളിയാണ് എന്ന് പറയുവാൻ എനിക്ക് ഒത്തിരിയേറെ അഭിമാനമുണ്ട്. ഒരു മലയാളിയുടെ മനസ്സിൽ തോന്നിയ ആശയമാണ് ഇന്ന് വിപുലമായ ഈ ഒരു സംരംഭത്തിന് നാന്ദി കുറിച്ചിരിക്കുന്നത്. ഇന്ന് ഒത്തിരി ബൃഹത്തായ കെട്ടിട സമുച്ചയങ്ങളോട് കൂടിയ വലിയ ഫാക്ടറി സമുച്ചയങ്ങൾ ആനന്ദ് എന്ന് പറയുന്ന ഗ്രാമപ്രദേശം കീഴടക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഈ ഒരു മലയാളിയുടെ വൈഭവമാർന്ന ബുദ്ധി സവിശേഷതയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇന്ന് ഇത് ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് നിലകൊള്ളുന്നത് എങ്കിൽ പോലും ഇതിൻ്റെ ആരംഭകൻ ഒരു മലയാളിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഇന്ന് ആയിരക്കണക്കിന് ആളുകളാണ് അമൂൽ എന്ന് പറയുന്ന ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തു വരുന്നത്. ഇതിൻ്റെ പിന്നിൽ ഒരു വ്യക്തിയുടെ മനസ്സിൽ ആരംഭിച്ച ആശയം അത് വിപുലീകരിച്ച് ഇന്ന് വലിയ കെട്ടിട സമുച്ചയങ്ങൾക്ക് പോലും സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ഈ ഒരു ഫാക്ടറി കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സബർമതി ഇടവകയിലെ യുവജനങ്ങളെ കൂട്ടിക്കൊണ്ട് ഈ ഒരു യാത്ര ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ഒരു കെട്ടിട സമുച്ചയങ്ങളെ മുഴുവനും നിലകൊള്ളുന്നത്. ഇതിലെ ചോക്ലേറ്റ് ഫാക്ടറി മാത്രമാണ് കയറി കാണുവാനുള്ള അനുവാദം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. മുൻകൂട്ടി അനുവാദം വാങ്ങിച്ചതിന് ശേഷം മാത്രമാണ് ഇതിലേക്കുള്ള പ്രവേശനം നമുക്ക് അനുവദിക്കാറുള്ളൂ. ഗ്രൂപ്പായിട്ടോ അല്ലാതെയോ ഒക്കെ ഈ ഒരു ഫാക്ടറി വന്ന് കാണുവാനുള്ള അനുവാദം നമുക്ക് ലഭിക്കാറുണ്ട്. മുൻകൂട്ടി അറിയിക്കണം എന്ന് മാത്രം. ഏകദേശം എട്ടോ ഒൻപതോ ഫാക്ടറികളാണ് ഈ ഒരു സ്ഥലത്ത് നിലകൊള്ളുന്നത്. ഈ ഒരു ഫാക്ടറികളിലെ ചോക്ലേറ്റ് ഫാക്ടറി മാത്രമാണ് കയറി കാണുവാനുള്ള അനുവാദം ഞങ്ങൾക്ക് ലഭ്യമായത്. ഇവിടെ തന്നെ ബ്രെഡ് ഉണ്ടാക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്. അങ്ങനെ അമൂൽ എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമുമായി ബന്ധപ്പെട്ട എട്ടോ ഒൻപതോളം ഫാക്ടറികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ചോക്ലേറ്റ് ഫാക്ടറി മാത്രമാണ് ഞങ്ങൾ ഇന്ന് കയറി കാണുന്നത്. Gujarat-ിൽ ദീർഘകാലഘട്ടമായിട്ട് താമസിച്ചു വരുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു അമൂൽ എന്ന് പറയുന്ന ഫാക്ടറി കയറി കാണുവാൻ ഇതുവരെ ആർക്കും തന്നെ സാധിച്ചിരുന്നില്ല.
ആദ്യമായിട്ട് തന്നെയായിരുന്നു യുവജനങ്ങളിൽ ഭൂരിഭാഗവും പേരും ഈ ഒരു ഫാക്ടറി സമുച്ചയം കയറി കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത്. ഞങ്ങൾ ചോക്ലേറ്റ് ഫാക്ടറി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മുൻഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. മുൻഭാഗത്ത് നിന്നുകൊണ്ട് ഒരു ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചത്. ചുറ്റുപാട് നോക്കിക്കഴിയുമ്പോൾ ബൃഹത്തായ കെട്ടിട സമുച്ചയങ്ങൾ തന്നെയാണ് ഞങ്ങൾ കാണുവാൻ സാധിക്കുന്നത്. ഇതാ പ്രവേശന കവാടം. അമൂൽ എന്ന് എഴുതിയിരിക്കുന്ന നല്ല ഒരു ഗ്ലാസ് ഡോറ് ഓട്ടോമാറ്റിക് ആണ്. ഈ ഒരു ഗ്ലാസ് ഡോറ് കടന്നു വേണം അകത്തേക്ക് പ്രവേശിക്കുവാൻ. അകത്ത് ബൃഹത്തായ ഒരു ഫാക്ടറി സമുച്ചയം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. കയറി ചെല്ലുമ്പോൾ തന്നെ ഞങ്ങൾക്ക് റിസപ്ഷൻ ഏരിയയാണ് കാണുവാൻ സാധിക്കുന്നത്. മുൻകൂട്ടി സമയം പോലും അറിയിച്ചനുസരിച്ച് ഞങ്ങളെ സ്വീകരിക്കുവാൻ അവിടെ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫാക്ടറിയുടെ ഏറ്റവും വലിയ സവിശേഷത. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സമയത്തിന് കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ എത്തിച്ചേരുകയും അവിടെയുള്ള നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി കേട്ട് ആ ഒരു ഭാഗം മുഴുവനും എക്സ്പ്ലോർ ചെയ്യുവാനുള്ള തിരക്കിലായിരുന്നു ഞങ്ങളായിരുന്നത്. പുറത്തുനിന്നുള്ള ഇതുപോലെയുള്ള വിസിറ്റേഴ്സിനെ അവർ പൂർണ്ണമായിട്ടും അനുവദിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. കാരണം ഞങ്ങൾ ഞായറാഴ്ചയാണ് എത്തിച്ചേർന്നത്. എങ്കിൽ പോലും മറ്റുള്ള ആളുകളും ഒരു ഫാക്ടറി ഒരു നോക്ക് കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത് ഞങ്ങൾ കാണുവാൻ സാധിച്ചിരുന്നു. അമൂൽ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് നെയിമിന് ആരംഭം കുറിച്ച ഫൗണ്ടേഴ്സിന്റെ ഫോട്ടോ ഈ ഒരു കെട്ടിടത്തിന്റെ മുൻഭാഗത്ത് തന്നെ ആലേഖനം ചെയ്തിരിക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഒരു അമുൽ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് ഈ ഒരു സ്ഥലത്തുള്ളത് എന്നതിനെപ്പറ്റിയുള്ള വ്യക്തമായ ഒരു ധാരണ നൽകുന്ന ഒരു ഡെമോ നമുക്ക് ഇതിൻ്റെ ആരംഭ ഭാഗത്ത് തന്നെ കാണുവാനായിട്ട് സാധിക്കും. ഒപ്പം ഈ ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഏതൊക്കെ പ്രോഡക്റ്റുകളാണ് ഉള്ളത് എന്നതിനെ പറ്റിയുള്ള നല്ല ഒരു വിവരണം ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. വിപുലമായ കെട്ടിട സമുച്ചയമാണ്. ഓരോ ഭാഗത്തും എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ഒരു വിവരണം ഓരോ ഭാഗത്തും രേഖപ്പെടുത്തി വയ്ക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തെ ഈ ഒരു ചിത്രീകരണം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ഫാക്ടറിക്കുള്ളിൽ നടത്തപ്പെടുന്നത് എന്നതിനെപ്പറ്റിയുള്ള വ്യക്തമായ ധാരണ ഇവിടെ എത്തിച്ചേരുന്ന സന്ദർശകർക്ക് ലഭിക്കുവാൻ അത് കാരണമാകുന്നുണ്ട്. ഈ ഒരു ഫാക്ടറിയിലെ ചോക്ലേറ്റ് ഫാക്ടറി മാത്രമാണ് കയറി കാണുവാൻ നമുക്ക് അനുവാദമുള്ളത്. ഈ ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് വിവിധ ഫ്ലേവറുകളിലുള്ള ഒത്തിരിയേറെ ചോക്ലേറ്റുകളാണ് ഭാരതത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് പോകുന്നത്. ഭാരതത്തിൻ്റെ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും ഇത് കയറ്റി അയക്കുന്നു എന്നുള്ള കാര്യം പോലും ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഫാക്ടറിക്കുള്ളിലെ വീഡിയോ ചിത്രീകരണം ഒരു കാരണവശാലും അവർ അനുവദിക്കാറില്ല.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ആരംഭ ഭാഗത്തുള്ള ഏതാനും ചിത്രീകരണം മാത്രമാണ് എനിക്ക് സാധ്യതമായിരിക്കുന്നത്. പുറമേ നിന്നുള്ള ഒരു വീക്ഷണം അതിൻ്റെ പൂർണ്ണതയിൽ പകർത്തുവാൻ ഞാൻ ഒരിക്കലും മറന്നില്ല. ഈ ഒരു ചോക്ലേറ്റ് ഫാക്ടറി കയറി കാണുകയാണെങ്കിൽ പൂർണ്ണമായും മെഷീൻ വർക്കുകളാലാണ് ഇതിൻ്റെ നിർമ്മിതികൾ മുഴുവനും നടത്തപ്പെടുന്നത്. മനുഷ്യ കരങ്ങൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾ വളരെ കുറവായിട്ടാണ് ഈ ഒരു ഫാക്ടറിക്കുള്ളിൽ ഞാൻ കാണുവാൻ സാധിക്കുന്നത്. ധാരാളം പേര് ഈ ഒരു ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പൂർണ്ണമായും മിഷനറികൾ ഉപയോഗിച്ചാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉൽപാദനങ്ങൾ നടക്കുന്നത് എന്നുള്ള കാര്യം കയറി കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിൽ താഴെ മാത്രം ഞങ്ങൾക്ക് അവിടെ ചെലവഴിക്കുവാൻ സാധിക്കുന്നത്. വീഡിയോ ചിത്രീകരണമൊന്നുമില്ലാത്തത് കൊണ്ടും ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടെ വരുന്ന വ്യക്തി കൃത്യമായിട്ടുള്ള വിവരണം ഞങ്ങൾക്ക് പറഞ്ഞു നൽകുന്നുള്ളത് കൊണ്ടും അധികം സമയമെടുക്കാതെ പൂർണ്ണമായിട്ടൊരു വീക്ഷണം നമുക്ക് അവിടെ നടത്തുവാൻ സാധിക്കും. ഈ ഒരു ഫാക്ടറിയുടെ ഗേറ്റിൻ്റെ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് നിലകൊള്ളുന്നത്. അവിടെ സന്ദർശിക്കുവാനും ഞങ്ങൾ മറന്നില്ല. ഞങ്ങൾ പുറത്തേക്ക് വന്ന് ഈ ഒരു ഔട്ട്ലെറ്റ് സന്ദർശിച്ച് ഏതാനും കാര്യങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഈ ഒരു ഫാക്ടറിയുടെ മുൻഭാഗത്തായിട്ട് നിലകൊള്ളുന്ന പച്ചപ്പാർന്ന പുൽത്തകടിയിൽ ഇരുന്നു കൊണ്ട് ഏതാനും വീഡിയോ ഫോട്ടോ സെക്ഷൻ നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. സാന്തോം യൂത്തിൻ്റെ ഈ ഒരു യാത്ര അനുഭവം എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ അമൂൽ എന്ന് എഴുതി വച്ചിരിക്കുന്ന ബോർഡിന് പിന്നിൽ നിന്നുകൊണ്ട് ഈ ഒരു വീഡിയോ ചിത്രീകരണം ഞങ്ങൾ ആസ്വദിച്ച് തന്നെ നടത്തുകയായിരുന്നു. ഇത് ഞങ്ങളെ സംബന്ധിച്ചോളം ചെറിയൊരു യാത്രയാണെങ്കിൽ പോലും ഓർമ്മയിൽ സൂക്ഷിക്കാൻ നല്ല ഒരു മണിമുത്ത് പോലെയാണ് ഈ ഒരു യാത്ര അനുഭവം ഞങ്ങൾക്ക് എന്നും കൂടെ ഉണ്ടാവുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സബർമതി എന്ന് പറയുന്ന കൊച്ചു ഇടവകയിലെ യുവജനങ്ങൾ ഒന്നു ചേർന്നുള്ള ഈ ഒരു യാത്ര മറക്കാനാവാത്ത നല്ല ഒരു അനുഭവം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ ഈ ഒരു യാത്ര എന്നും ഉപകാരപ്പെടട്ടെ.